അയ്യപ്പൻകോവിൽ വില്ലേജ് പടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഹരിതകർമ്മ സേനയുടെ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറി. യാത്രക്കാർക്കിരിക്കേണ്ട ഭാഗത്താണ് ചാക്കിൽ കെട്ടി പ്ലാസ്റ്റിക് മാലിന്യം വെച്ചിരിക്കുന്നത്. നിരവധി തവണ പഞ്ചായത്ത് അധികാരികളോട് പരാതി പറഞ്ഞെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് വില്ലേജ് പടിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും ബസ് കാത്തിരിക്കുന്ന കേന്ദ്രത്തിലാണ് ഇത്തരം നടപടി ഉണ്ടാവുന്നത്. ഇവിടെ സംഭരിച്ചു വെച്ചിരിക്കുന്ന മാലിന്യം ആഴ്ചകളോളം ഇരിക്കും. മാലിന്യങ്ങൾ കാരണം യാത്രക്കാർക്ക് വിശ്രമിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിൽ വെയിലും മഴയും നനഞ്ഞ് റോഡിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. വില്ലേജ് ഓഫീസിന് മുന്നിലാണ് മാലിന്യം സംഭരിച്ചു വെച്ചിരിക്കുന്നത്. വില്ലേജിൽ വരുന്നവരും ബസ് വരുന്നത് വരെ വിശ്രമിക്കുന്ന സ്ഥലമാണ് ഹരിതകർമ്മസേന കയ്യേറിയിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ഒരു ഷോപ്പാണ് വില്ലേജ് ഓഫീസ് പടി. ഇവിടുത്തെ വേസ്റ്റ് ഷെഡിനകത്ത് വർഷങ്ങളായിട്ട് ഇവിടെ കൊണ്ട് ഈ സ്ഥിരം കൊണ്ട് വേസ്റ്റ് കൊണ്ട് വെക്കുകയാണ്. ഇപ്പം ഈ പകർച്ചവ്യാധികളൊക്കെ വ്യാപിക്കുന്ന ഈ സമയത്ത് പല പ്രാവശ്യം പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെ എല്ലാം വിളിച്ചു പറഞ്ഞിട്ട് പോലും ഈ വേസ്റ്റ് ഇവിടെ കൊണ്ട് മാസങ്ങളോളം ഇത് വെച്ച് കഴിഞ്ഞ് ആണ് ഈ സാധനം എടുത്തുകൊണ്ട് പോകുന്നത്.
മലയാള സംസ്കാരത്തിന് ചേർന്ന നടപടിയല്ല ഹരിതകർമ്മസേന സ്വീകരിച്ചിരിക്കുന്നത്. ഒരു നാട്ടിലെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന തരത്തിലാണ് ഇവരുടെ പ്രവർത്തനം. നാട്ടുകാർ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് ഹരിതകർമ്മസേനയുടെ ഇത്തരം നടപടികളിലൂടെ വൃത്തിഹീനമാക്കിയിരിക്കുന്നത്. അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതി ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.